നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മുടെ ചാനലിൽ നിന്ന് എത്തിയിരിക്കുന്ന കണ്ണമ്പ്രയിലാണ്. പാലക്കാട് ജില്ലയിലെ പ്രശസ്തിയായ വേലകളിൽ ഒന്നാണ് കണ്ണമ്പ്ര വേല. രണ്ട് ദേശങ്ങളാണ് പ്രധാനമായിട്ട് ഉള്ളത്. ഋഷിനാരദമംഗലവും കണ്ണമ്പ്ര ദേശവുമാണ് ഇവിടെ വേല നടത്തുന്നത്. അതിൽ നാളെയാണ് വേല നടക്കുന്നത്. മറ്റ് വേലകളെ അപേക്ഷിച്ച് ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ യന്ത്ര ഊഞ്ഞാൽ, അതുപോലെ മരണക്കിണർ, സർക്കസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ വേലയുടെ 2 ദിവസം മുമ്പും അതുപോലെ തന്നെ വേല കഴിഞ്ഞും ഒക്കെ ഇവിടെ ഉണ്ടാവും. ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു പ്രദേശമാണ്. ഏകദേശം ഒരു 5ഓ 6ഓ അതിലധികം പഞ്ചായത്തിൽ നിന്നും ആളുകൾ നിരന്തരം എത്തുന്നൊരു വേലയാണിത്. ഋഷി നാരദമംഗല ദേശവും അതുപോലെ തന്നെ കണ്ണമ്പ്ര ദേശവും കൂടി നടത്തുന്ന ഒരു പ്രശസ്തമായ വേലയാണ് കണ്ണമ്പ്ര വേല. നെന്മാറ വേല കഴിഞ്ഞാൽ അതിന് തുല്യമായ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നതുമായ വലിയൊരു വെടിക്കെട്ട് നടക്കുന്ന പ്രദേശമാണ് കണ്ണമ്പ്ര പ്രദേശം. ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ, ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും തന്നെ ഈ വേലയെക്കുറിച്ച് അറിയാം. അതുപോലെ തന്നെ നാളെയൊക്കെ ഇവിടെ ഈ വേല പറമ്പിലൊക്കെ കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലുള്ളൊരു തിരക്ക് അനുഭവപ്പെടും. അപ്പോൾ വേല ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഇവിടേക്ക് എത്തുക. വേലക്കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വേലയിൽ വെടിക്കെട്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് രണ്ട് പന്തലുകൾ, അതുപോലെ തന്നെ മേളവും ഒട്ടും മോശമല്ലാത്ത മേളക്കാഴ്ചകൾ നമുക്ക് കാണാം. മാക്സിമം നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വേലയുടെ തലേദിവസത്തെ കൂടുതൽ കാഴ്ചയിലേക്ക് പോവാം.
കണ്ണമ്പ്ര വേലയ്ക്ക് ആദ്യകാലങ്ങളിൽ മറ്റൊരു പേര് കൂടി ഉണ്ടായിരുന്നു. ചക്കവേല എന്നാണ് ഈ പ്രദേശത്തുള്ളവർ പറഞ്ഞിരുന്നത്. വേലയ്ക്ക് വരുമ്പോൾ റോഡിൻ്റെ ഇരു സൈഡിലും ചക്കയൊക്കെ വിറ്റ്, ചക്കച്ചുളയൊക്കെ വിറ്റിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചക്കവേല എന്ന് പറയപ്പെടുന്നതെന്നാണ് കാരണവന്മാരൊക്കെ പറയുന്നത്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണമ്പ്ര ദേശത്തിൻ്റെ പന്തലാണ്. വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് ഈ തവണയും ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പന്തൽ ഋഷിനാരദമംഗല ദേശത്തിൻ്റെയാണ്. ആർമംഗലം എന്ന ഷോർട്ടിൽ പറയപ്പെടുന്ന ദേശത്തിൻ്റെ പന്തലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലേദിവസം തന്നെ നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കച്ചവടക്കാരെത്തിയിട്ടുണ്ട്. വിവിധ ദേശങ്ങളിൽ നിന്നായി പലരും വന്നുകൊണ്ടേയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ റൈഡുകൾ, യന്ത്രഊഞ്ഞാൽ, അതുപോലെ മരണക്കിണർ, അങ്ങനെയുള്ള സർക്കസ് പോലെയുള്ള മറ്റു പരിപാടികളെല്ലാം തന്നെ ഈ വേലപ്പറമ്പിൽ നടക്കുന്നുണ്ട്.
വണ്ടി എവിടെയാ?
Vadakkenchery വണ്ടി എവിടെ ഇതിൻ്റെ? എന്തായാലും ഈ പ്രാവശ്യവും അതിവിപുലമായൊരു ആഘോഷ പരിപാടികൾക്ക് തന്നെയാണ് വേലക്കമ്മിറ്റിക്കാർ നേതൃത്വം നൽകിയിരിക്കുന്നത്. പന്തൽ ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ വെടിക്കെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മഴ പെയ്തില്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ വെടിക്കെട്ട് നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നാളെ വേലയ്ക്ക് എത്തിച്ചേരുക. ഇവിടെ നടക്കുന്ന ആഘോഷങ്ങളെല്ലാം നേരിൽ കാണാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഇതിലെ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. ഇതിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതല്ല. ടോൾ കൊടുക്കാതെ പോകുന്ന പ്രധാന ഒരു പാതയായതിനാൽ വാണിയമ്പാറയിൽ നിന്ന് തിരിഞ്ഞ് നമ്മുടെ ആലത്തൂർ തൊട്ട് മുമ്പുള്ള ഇരട്ടക്കുളത്തേക്ക് പോകുന്ന എളുപ്പ വഴിയിലൂടെ പോകുന്ന ഒരു പ്രധാന പാതയാണ്. ദയവ് ചെയ്ത് നാളെ അതുപോലെ തന്നെ മറ്റന്നാളും ഇതിലൂടെയുള്ള ഗതാഗതം നടത്താതിരിക്കുക.
ആരോട്? കണ്ണമ്പ്ര കമ്മിറ്റിക്കാരോടാണ് അല്ലേ? ഋഷിനാരദ മംഗലംകാര് കണ്ണമ്പ്ര കമ്മിറ്റിക്കാരോടാണ്.